മാമ്പഴം മാമ്പഴോ മൽഗോവ മാമ്പഴോ സേലത്ത് മാമ്പഴോ നീതാനടാ. ഇങ്ങോട്ടന്നല്ലേ പോയിനി? ആ ഇങ്ങോട്ടന്നെ. ഇതോ ഒരുപാട് റൂംസ് ഉണ്ട് കേട്ടോ, ഒരുപാട് റൂംസാ. റൂം മാറിപ്പോയി എടാ, എൻ്റെ റൂം മാറിപ്പോയിടാ.
ഇതിന്റെ റൂം
അല്ല, ഞാൻ അപ്പുറം കയറിപ്പോയി. നമ്മൾ താലൊക്കെ ഷോപ്പിലൊക്കെ കേട്ടാ. ഇവനിക്ക് എന്തൊക്കെയോ വാങ്ങാനുണ്ട്. ഷഡ്ഡി, പിന്നെ ബ്രഷ്, പേസ്റ്റ്. ഷഡ്ഡി വേണ്ട അല്ലേ? വേണ്ട.
ഷഡ്ഡി ഇങ്ങ എടുക്കാം.
ആ എന്നാൽ പിന്നെ ബ്രഷും പേസ്റ്റെല്ലാം വാങ്ങണം പോലും. കിട്ടി കിട്ടി, ലാസ്റ്റ് കിട്ടി.
ഗാന്ധി സ്ക്വയറിൽ പോകണം പോലെ.
തോർത്ത് കിട്ടിയിട്ടില്ലല്ലോ. തോർത്ത് വേണോ നിർബന്ധ?
പിന്നെ നിങ്ങളെ ഇത് വെച്ച് തോർത്താൻ കഴിയാ. പിന്നെ തോർത്ത് വേണം ഗൈസ്, എന്ത് ചെയ്യും?
Friends, good morning. അങ്ങനെ നേരം വെളുത്തു, നമ്മൾ മൈസൂരെത്തി. mysore വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. നമ്മൾ റൂംസ് നോക്കിയാൽ റൂംസ് വേണം. ഒന്ന് ഫ്രഷപ്പ് ആവണം. ഫ്രഷപ്പ് ആവണം. ഉറക്കിലാണ്, ഉറക്കിൽ നല്ല ഉറക്കിലാ. ഏത് എവിടത്തേക്കാ പോയത്? എല്ലാം ഇവിടെ എല്ലാം റൂംസ് ഉണ്ട്. അപ്പോൾ റൂംസ് നോക്കിയിട്ട് ഇറങ്ങിയതാ. എന്താ ഇതെല്ലാം ഇവിടെ എല്ലാം റൂംസാന്ന് തോന്നിയത്. ഇവിടെ എല്ലാം റൂംസ് ഉണ്ട്. ഇതെന്ത് സാധനമൊക്കെ. നടക്ക് നടക്ക്, അപ്പുറം നടക്ക്. റൂം എടുക്കണോ, ഒന്ന് ഫ്രഷ് ആവണം. റൂം എടുക്കണം, ഒന്ന് ഫ്രഷ് ആവണം. ഫ്രഷായിട്ട് നല്ല ഉഷാറാണോ. കയറി വെക്കാല്ലേ, ഒച്ചപ്പാടെല്ലാം കേൾക്കുന്നുണ്ട്. മുകളിൽ കയറി വെക്കട്ടെ. റൂമില്ല, റൂമിനഹി, റൂമിനഹി, റൂമില്ല, റൂമില്ല. നീ വേറെ റൂം നോക്കല്ലോ. സൈക്കിളിൽ 10 രൂപ ഇടുന്നുണ്ടോ? ഓക്കെ, സൈക്കിളിൽ 10 രൂപ ഇടാൻ പോന്നു. ഓരോ വീട് ഇങ്ങനെ കുളിക്കാൻ. അടുത്ത റൂം നോക്കാൻ പോയിട്ടുണ്ട്. അടുത്ത റൂം നോക്കട്ടെ. അത് രാവിലെ തന്നെ വെള്ളം ഒഴിച്ച് കഴുകിയായാലും കൂടി അമ്മ ഇപ്പോൾ കഴിയുന്നല്ല. ഇതെന്തിങ്ങനെ ലിഫ്റ്റെല്ലാം ഉണ്ട്. ഇവിടെ വലിയ പൈസയാവും. നമുക്കൊന്നൊരു 2 മണിക്കൂർ 3 മണിക്കൂറേ വേണ്ടു. ഒന്ന് ഫ്രഷപ്പ് ആവണം. നോക്കട്ടെ. ഫ്രഷപ്പ് മതി, ജസ്റ്റ് ഫ്രഷപ്പ്. ആവോ നോക്കട്ടെ, ആവോ നോക്കട്ടെ. എത്ര റേറ്റ് വരെ നോക്കട്ടെ. റേറ്റെല്ലാം മാനേജറോട് സംസാരിക്കുക, റേറ്റ് ആക്കുക. നോക്കട്ടെ പൈസ എത്ര പറയാൻ നോക്കട്ടെ. നമുക്ക് 2-3 മണിക്കൂറൊക്കെ വേണ്ടി. വലിയ ഭയങ്കരമായ ആ ഇരുട്ടന്നെ ഇരുട്ടന്നെ. ചലോ, ഓന് ലിഫ്റ്റിലേ പോലും രജി പറയുന്ന ലിഫ്റ്റിലേ പോലും. എന്താ ഏയ് പോലും.
1500 റുപ്യ പോയി അഞ്ചാക്ക്. 1500 റുപ്യ അഞ്ചാക്ക്. അതിപ്പോൾ നമ്മ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ അവർ 1200 പറഞ്ഞു. 1200-ആ? 1500 അഞ്ചാക്ക് വേണ്ടല്ലേ?
ആകെ എത്ര സമയമല്ലേ കുളിക്കാനല്ലേ വേണ്ട.
ആ 3 മണിക്കൂറേക്ക് നമ്മൾ പറഞ്ഞു 3 മണിക്കൂർ ഫ്രഷപ്പിന് 3 മണിക്കൂർ 1500 പറഞ്ഞു. വലിയ വിഷയം. അപ്പോൾ നമുക്കൊന്ന് കുളിക്കുകയും ഇതായല്ലോ വേണ്ടി. അവിടെ നിന്ന് 1000 റുപ്യ പറഞ്ഞു. ഞാൻ പിന്നെ കയറിയിട്ടില്ല. 1500 വലിയ വിഷയം. 3 മണിക്കൂറേക്കാന്ന് 3 മണിക്കൂറേക്ക് 1500 റുപ്യ. എന്നിട്ട് നമ്മൾ സ്റ്റെയർ ഇറങ്ങുമ്പോൾ നമ്മളോട് 1000 റുപ്യ പറഞ്ഞു. നോക്കാം, നോക്കി നോക്കി ചെയ്യാം. ഇവിടെ എന്തൊരു കൊടിമരം ഉണ്ട് കേട്ടോ, കണ്ടോ ഒരു കൊടിമരം. വേസ്റ്റ് ഇവിടെ ഇട്ടിന് അത് എടുക്കും. ആ വേസ്റ്റ് എടുക്കാൻ വരുന്ന ആളുണ്ട് അവിടെ. ഉന്തുവണ്ടി എടുത്തിട്ട് കണ്ടോ അങ്ങ് അവിടെ വേസ്റ്റ് എടുക്കാൻ പഴയൊരു വണ്ടിയൊക്കെ. ഇതണ്ടോ പഴയ വെസ്പർ. ഇത് ലൈറ്റൊന്നുമില്ല, ഇത് ഓടുന്നല്ല കേട്ടോ. പണ്ടത്തെ മാലയൊക്കെ പണ്ട് പൂവിൻ്റെ ഇതുണ്ടോ, വീട്ട് പൂവിൻ്റെ മാല ഉണ്ടോ? ബജാജ് ചേതക്ക്. ആ ബജാജിൻ്റെ ചേതക്ക് കേട്ടോ. യൂസബിൾ അല്ല, യൂസ് ചെയ്യുന്നല്ലാന്ന് തോന്നുന്നു. ഇല്ല യൂസ് ചെയ്യില്ല, ലൈറ്റൊന്നും ഇല്ലല്ലോ, യൂസ് ചെയ്യില്ലാന്ന് തോന്നുന്നു. ഞാൻ കണ്ടേരം നോക്കിയതാ, അല്ല കണ്ടേരം കാണിച്ചെന്ന്. നോക്കട്ടെ റൂം നോക്കട്ടെ കേട്ടോ. റൂമിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കട്ടെ. എന്തായാലും ഫ്രഷ് ആവണം, റൂം എടുക്കണം. അടുത്ത റൂം നോക്കാൻ കയറിയാ ഇതെന്തായാലും പാസ്സാവാൻ സാധ്യതയുണ്ട്. ഇത് വരി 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 വരിയായിട്ട് റൂമുണ്ട്. നോക്കട്ടെ. ആ ഇത് നല്ല ഓ ജഗ്ഗലുണ്ട്.
ഓക്കെ, ഇത്
ഓ എന്താ അതിനുള്ളിൽ?
ടൂറുണ്ട്.
ഇത് ഗോക്കൾ, ഗോക്കൾ ഫുൾ ഗോക്കളാ. നോക്കിയേ, അല്ല ആളുടെല്ലാം ഗോക്കളാ, കംപ്ലീറ്റ് ഗോക്കൾ, പശുക്കൾ പശുക്കൾ. ഒരുത്തന്നെ നോട്ടുന്നുണ്ടോ? കംപ്ലീറ്റ് പശുക്കൾ. അവിടെ 1000 രൂപ കയറാന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾക്ക് 200 റുപ്യ, അഞ്ചാക്ക് 1000 റുപ്യ.
200 ഉറുപ്പിലധികം നല്ല റൂമല്ലേ.
പക്ഷെ അത് നീറ്റ് കുറവ്, നീറ്റില്ല, നീറ്റ് കുറവാ. അതിനിടയ്ക്ക് ഒരാൾ സ്കൂട്ടി എടുത്തിട്ട് ഇങ്ങനെ ആ ഇല്ല നമ്മയിലുണ്ട്. സ്കൂട്ടി എടുത്തിട്ട് ഒരാൾ, സ്കൂട്ടി എടുത്തിട്ട് ഒരാൾ ഈ റൂംസിൻ്റെ വീട്ടിൽ ഇങ്ങനെ പിറങ്ങി കളിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ നമ്മളോട് ഇങ്ങോട്ട് ചോദിച്ച റൂം വേണോ?
എടാ ബാക്കോട്ട് നോക്കട്ടെ.
ഞാൻ പറഞ്ഞോ. അപ്പോൾ 1000 രൂപയിൽ കുറവ് റൂമുണ്ട് പറഞ്ഞിട്ട് എന്നാ കുറച്ച് അപ്പുറത്തേക്ക് പാലസിൻ്റെ ഭാഗത്താണ്, അതിൻ്റെ കുറച്ചപ്പുറം എന്നാ പറഞ്ഞത്. അയാൾ പോയി നോക്കാം നമുക്ക്. അപ്പോൾ ആ വണ്ടിയിൽ അയാളെ സ്കൂട്ടിയിൽ രജിനെ പിടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇല്ലില്ല, അവിടെ ഇത് അങ്ങോട്ടെത്തിയില്ലടാ. അപ്പോൾ രജിനെ കൂട്ടിയിട്ട് അയാൾ ഫ്രണ്ടിൽ പോകുന്നുണ്ട്.
തരാ അപ്പൊ ആദ്യം ചോദിച്ച റൂമായിരം 1000.
രജിനെ കൂട്ടിയിട്ട് എല്ലാ റൂംസ് ഉണ്ട്, സൈഡിലെല്ലാം റൂംസ് ഉണ്ട്. പക്ഷെ ഇയാൾ ഏജന്റാന്ന് തോന്നിട്ടാ. ഇയാൾ ഇങ്ങനെ ഇതേപോലെ റൂംസ് ഇതെല്ലാം ആയിക്കൊടുത്തിട്ട് കമ്മീഷൻ അടിക്കുന്ന ആളാ. ആ സംഭവം തന്നെ അത് നമുക്ക് ആദ്യം മനസ്സിലായി.
ചേച്ചി തരാന്ന് പറയുന്നുണ്ട്. അവന് കണ്ണടി ഒന്നും അറിയാം.
ഇതാ രജന രജയണ്ണൻ ആ വണ്ടി അതിലോട്ട് എടുക്കണം പോലും. ഇയാളൊരു ഇതുണ്ട് കേട്ടോ, എന്തോ പറയുന്ന അയാളാണ്.
ആ
ശരി ശരി ശരി, അവിടുന്ന് അങ്ങോട്ടേക്ക്.
ഞാൻ കാണിച്ചത് റൂം കേട്ടോ.
റൂം സെറ്റായിട്ടുണ്ട്. 700 റുപ്യക്ക്. ഫ്രഷ് അപ്പ് 3 മണിക്കൂർ. ഇപ്പം 8:30 മണി, രാവിലെ 8:30 മണി കേട്ടാ. 9:30, 10:30, 11:30, 11:30 മണീൻ്റെ ഉള്ളിൽ ഇറങ്ങിയാൽ മതി. 11:30 മണി ഫ്രഷപ്പ്. ഇങ്ങോട്ട് തന്നെയല്ലേ പോയിനി? ആ ഇങ്ങോട്ടന്നെ. ഓ ഒരുപാട് റൂംസ് ഉണ്ട് കേട്ടോ, ഓരോളം റൂംസാ. റൂം മാറിപ്പോയി അവിടെ, എൻ്റെ റൂം മാറിപ്പോയിടാ.
ഇതന്നെ റൂം.
അല്ല ഞാൻ അപ്പുറം കയറിപ്പോയി.
എടാ എന്നാ വാങ്ങിട്ട് പറ്റേ, നീ ചോദിക്ക് കമ്പിളി.
നമ്മൾ താലൊക്കെ ഷോപ്പിലേക്ക് കേട്ടാ. ഇവനിക്ക് എന്തൊക്കെയോ വാങ്ങാനുണ്ട്. ഷഡ്ഡി, പിന്നെ ബ്രഷ്, പേസ്റ്റ്. ഷഡ്ഡി വേണ്ട അല്ലേ? വേണ്ട.
ഷഡ്ഡി ഇങ്ങ എടുത്തോ.
ആ എന്നാൽ പിന്നെ ബ്രഷും പേസ്റ്റെല്ലാം വാങ്ങണം പോലും. എന്തെല്ലാം എഴുതിയ കുപ്പായെല്ലാം ഇട്ടിട്ട് വന്നിനി ഇല്ല. അപ്പോൾ അമ്മ ബ്രഷും പേസ്റ്റും വാങ്ങിട്ടിരുന്നു. ഓക്കെ, അമ്മ പുറത്തേക്ക് ഇറങ്ങി. ഇവനിക്ക് ബ്രഷും പേസ്റ്റെല്ലാം വാങ്ങണം പോലും. ആ ഇതെന്താ സംഭവം?
ആറ്
ബ്രഷും പേസ്റ്റെല്ലാം വേണം ഇവനിക്ക്. അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെ അവിടെ ഇറങ്ങി. ഇതെന്തരാ ആറി പൊട്ടുന്നു. ഓടയിലെ വെള്ളം ലീക്ക്. ഭയങ്കര സ്മെല്ല്. വെയിലും വന്ന് വെയിൽ വെയിൽ. ഷോപ്പ് ഇഷ്ടം പോലെ ഉണ്ട്. വാങ്ങിക്കോടാ വാങ്ങിക്കോടാ, കയറി വാങ്ങിക്കോ. ഹോൾസെയിൽ ഷോപ്പിൽ പോയിട്ട് 3 ബ്രഷ് എന്ന് പറഞ്ഞാൽ എവിടെയാണ് കിട്ടല്? അതിനപ്പുറം പോവാ അപ്പുറം പോവാ. ഇവിടെ ഉണ്ടാ അവിടെ
ആദ്യം ഹോൾസെയിലാന്ന് ചോദിച്ചു.
ഹോൾസെയിലാ? ഹോൾസെയിൽ ഷോപ്പാ? ഇതെല്ലാം ഹോൾസെയിൽ ഷോപ്പാന്ന് കേട്ടോ, കംപ്ലീറ്റ് റീറ്റെയിലില്ല. വാങ്ങണ്ട വാങ്ങാം. മാമ്പഴം മാമ്പഴോ ബൽഗോവ മാമ്പഴോ സേലത്ത് മാമ്പഴോ നീതാനടാ. എൻ്റെ മോനെ അതാ എന്ത് പോക്കടാ,
കൊല്ലം ഈ മൈരന്മാരല്ല.
എന്ത് സ്പീഡാ. അതാ എൻ്റെ മോനെ എന്ത് പോക്കടാ പോന്ന്. ഭയങ്കര സ്പീഡ്, ചീറിയ പോക്ക്. ഇത് ഹോൾസെയിലിൻ്റെ ഏരിയ കേട്ടോ, ഹോൾസെയിൽ ഷോപ്പാണ് കംപ്ലീറ്റ്. ഇവിടെ റീറ്റെയിൽ ഇല്ല, ഇവിടെ ഒന്നുമില്ല പോലും. എന്താക്കല് സേട്ടാ സേട്ടാ എന്താക്കല് സേട്ടാ? അല്ല എല്ലാം ഹോൾസെയിലാണെന്നാ പറഞ്ഞേ. നോക്കട്ടെ നോക്കട്ടെ, നോക്കിയിട്ട് നോക്കി ചെയ്യാം, നോക്കി നോക്കി ചെയ്യാം. കിട്ടി കിട്ടി, ലാസ്റ്റ് കിട്ടി. ഇതാ
ഗാന്ധി സ്ക്വയറിൽ പോകണം പോലെ.
തോർത്ത് കിട്ടിയിട്ടില്ലല്ലോ. തോർത്ത് വേണാ നിർബന്ധ?
പിന്നെ നിങ്ങളെ ഇത് വെച്ച് തോർത്താൻ കഴിയാ. പിന്നെ തോർത്ത് വേണം ഗൈസ്, എന്ത് ചെയ്യും?
ഫ്രണ്ട്സ്, അങ്ങനെ റൂമിലെത്തിയേട്ടാ.
പല്ല് രാവിലെ ഇപ്പൊ പല്ലേക്കുന്നില്ലേ?
നമുക്ക് 3 മണിക്കൂർ ടൈമുണ്ട് ഇവിടെ. ഫ്രഷപ്പ് ആണ്ട് 3 മണിക്കൂർ. ഞാൻ കുറച്ച് ഉറങ്ങട്ടെ, ഉറങ്ങിയില്ല. ഈറ്റങ്ങളെല്ലാം ഉറങ്ങിനെ വണ്ടിയിൽ, കാറിൽ.
ആ പരി.
ഞാൻ ഉറങ്ങിയില്ല.
കൂർക്കം ഞാൻ കേട്ടി.
ഞാനൊരു 2 മണിക്കൂറെങ്കിലും ഉറങ്ങട്ടെ. ഒരു 2.5 മണിക്കൂർ ബാക്കിയുണ്ട്.
ആ പിന്നെ അല്ല.
ഇപ്പം അരമണിക്കൂർ കഴിഞ്ഞ്.
ഞാൻ നോക്കി ഇതാരും ഇപ്പം കൂർക്കം പെട്ടെന്ന്.
അപ്പോൾ ഞാനൊരു അരമണിക്കൂറെങ്കിലും ഉറങ്ങട്ടെ കേട്ടോ. ഓക്കെ, അരമണിക്കൂർ, ഓൺലി അരമണിക്കൂർ.
പ്രശ്നമാണ്. എല്ലാം ഹോൾസെയിൽ കൂടിയാണ്. എന്താ ചെയ്യും?
ഇവിടെ പോകുമ്പോഴത്തേക്ക് എല്ലാം ഹോൾസെയിൽ വീഡിയോ എൻ്റെ കയ്യിൽ. അപ്പോൾ വീഡിയോ കഴിഞ്ഞ പേട്ടാ, എന്താ എത്തി നോക്കുന്നത്? അപ്പോൾ വീഡിയോ കഴിഞ്ഞ പേട്ടാ. ജിതി ജിതി വന്നാ ഒന്നുകൂടി എത്തി നോക്കിയേ.
നേരത്തെ തന്നതാണ് അയാള് നമ്മളെ നാട്ടിൽ
ജിതി അണ്ണാ. ആ ശരി, കിടന്നോ കിടന്നോ കിടന്നോ.
കാർന്ന് കൂർക്കമ്പലി കേട്ടിട്ടാ ഉറങ്ങുന്നേ.
ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല.
തേങ്ങ.
ഇല്ലടാ, എനക്ക് ഞാൻ ഉറങ്ങുന്ന പോലെ അഭിനയിച്ചതെന്ന്. എനക്ക് ഉറക്കമൊന്നും കിട്ടിയില്ല. വണ്ടിയിൽ ഓടുമ്പോൾ എനിക്ക് ഉറക്കൊന്നും കിട്ടില്ല.
വാവ് വാവ് വാവ്.
അപ്പോൾ പിന്നെ വീഡിയോ കഴിഞ്ഞ പേട്ടാ. ആ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ നമ്മൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ.
പറയാ.
ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വെക്കണം. അപ്പോൾ അതുവരെ ബൈ ബൈ.